ഒക്കെ വക്താക്കൾ ഞങ്ങളാണ്. നിങ്ങളാരാ? നിങ്ങൾ വലതുപക്ഷ മൂരാച്ചികൾ, ഞങ്ങളോ? ഞങ്ങൾ ഇടതുപക്ഷ പുരോഗമനവാദികൾ. ഇന്നാ പുരോഗമനവാദികൾ പറഞ്ഞിരിക്കുന്നത് കോൺഗ്രസിൻ്റെ MLA-മാർക്ക് സമാനമായ ആരോപണമുണ്ടായപ്പോൾ അവർ രാജിവെച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾ രാജിവെക്കില്ല. ഹേമ കമ്മീഷൻ പുറത്തു കൊണ്ടുവന്ന വസ്തുതകൾ വെച്ച് ഇടതുപക്ഷ MLA-ക്കെതിരെ അത്രമേൽ വലിയ ആരോപണം വരുമ്പോൾ നിങ്ങൾ രാജിവെച്ചിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾ രാജിവെക്കില്ല. അപ്പോൾ നിങ്ങളുടെ മറുപതിപ്പാണ് ഞങ്ങളെന്ന് അവർ സമ്മതിക്കുകയാണ്. അങ്ങനെ നവോത്ഥാനത്തിൻ്റെ മൊത്തം കുത്തക, പുരോഗമനത്തിൻ്റെ എല്ലാ ആടയാഭരണങ്ങളും ഒക്കെ കയ്യിൽ നിൽക്കുകയാണ്. ഞാനിങ്ങനെ ആലോചിച്ചു, കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു സംവിധായകനെതിരെ ഒരു ആൺകുട്ടി വന്നിട്ട് പീഡനത്തിൻ്റെ ആരോപണം ഉന്നയിച്ചപ്പോൾ ആ വാർത്തയിൽ എവിടെയും പ്രകൃതി വിരുദ്ധ പീഡനമില്ല. കാരണം പ്രകൃതി വിരുദ്ധം എന്നുള്ള വാക്ക് അവിടുന്ന് വലിച്ചിട്ടുണ്ട്. ഇതൊക്കെ പുരോഗമനത്തിൻ്റെ അടയാളമായി മാറിയിട്ടുണ്ട്. ഇതൊക്കെ സ്വാഭാവികമാണ്, ഇതൊക്കെ സ്വാഭാവികമാണ്. ജെൻഡർ ഇക്വാലിറ്റിയെക്കുറിച്ച് പറഞ്ഞ് പറഞ്ഞ് ഇതിനെല്ലാം ഡൈല്യൂട്ട് ചെയ്ത് ഈ അരാജകവാദത്തിൻ്റെ വാതിലുകൾ തുറന്നു കൊടുക്കാൻ നിങ്ങൾ തുറന്നുവിട്ട ഭൂതങ്ങളാണ് ഇതെന്ന് മനസ്സിലാക്കണം. എല്ലാവരെയും വർത്താനത്തിലൊക്കെ ക്വയറ്റ് നാച്ചുറൽ എന്നാണ് പറഞ്ഞത്. ഇതൊക്കെ സ്വാഭാവികമല്ലേ, ഇതിലൊക്കെ എന്ത് കാര്യം, ഇതിലൊക്കെ പരാതി ഉന്നയിക്കാൻ എന്തിരിക്കുന്നു എന്നാണ് ചോദിക്കുന്നത്. നമ്മുടെ വിദ്യാഭ്യാസ സിലബസിനകത്തുവരെ ഇത് കൊണ്ടുവന്ന ആളുകൾ അത് വിചാരണ ചെയ്യപ്പെടേണ്ടതല്ലേ? അതിൻ്റെ കൂട്ടത്തിൽ വളരെ സമർത്ഥമായി കാഫിർ സ്ക്രീൻഷോട്ട് മുങ്ങിപ്പോകുന്നു എന്നും നമ്മൾ മനസ്സിലാക്കണം. കോട്ടയം ജില്ലയിൽ CPM ആസൂത്രണം ചെയ്യുന്ന ഒരു കൊട്ടേഷൻ കൊലപാതകത്തിന് ഒരു ഇന്നോവ വാടകക്കെടുക്കുമോ? എടുക്കും. അങ്ങനെ വാടകക്കെടുത്താൽ ആ ഇന്നോവയുടെ പിന്നിൽ കുരിശു വരച്ചു വെക്കുമോ? അതിൻ്റെ പിന്നിൽ യേശു കർത്താവിൻ്റെ ചിത്രം പതിപ്പിക്കുമോ? ചന്ദ്രശേഖരനെ കൊല്ലാനുള്ള കൊട്ടേഷൻ അയക്കുമ്പോൾ ഇന്നോവയുടെ കൂളിങ്ങിൻ്റെ പുറത്ത് മാഷാ അല്ലാ സ്റ്റിക്കർ ഒട്ടിക്കുമ്പോൾ അത് മലബാറാണ്, വടകരയാണ്, കുറ്റ്യാടിയാണ്, നാദാപുരമാണ്. ഇവിടെ ജീവിക്കുന്ന ഭൂരിപക്ഷ സമുദായം എന്ന നിലയിൽ മുസ്ലിങ്ങളുടെ ഒരു അടയാളത്തെ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ കോട്ടയം ജില്ലയിൽ ക്രൈസ്തവ സഹോദരങ്ങൾ കൂടുതലായതുകൊണ്ട് ക്രൈസ്തവ സഹോദരങ്ങളുടെ ചിഹ്നം അങ്ങനെ ഉപയോഗിക്കുമോ നിങ്ങൾ? ഇസ്ലാമിൻ്റെ സാങ്കേതിക പദാവലികളിൽ ഒന്നായ കാഫിർ എന്ന് പറയുന്ന വാക്കിനെ കാഫിർ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കി അമ്മാതിരി പോക്കിരിത്തരം കാണിച്ചു എന്നത് രണ്ടാമത്തെ പ്രശ്നമാണ്. ലോകത്തെ ഇസ്ലാമോഫോബിയയുടെ ആചാര്യന്മാർ മുസ്ലിം എന്ന് പറഞ്ഞാൽ ഭയപ്പെടേണ്ടതാണ്, ഇസ്ലാം എന്ന് പറഞ്ഞാൽ അപരിഷ്കൃതമാണ്. മുഹമ്മദ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തിലെ ഏറ്റവും വലിയ കുഴപ്പക്കാരനാണ് എന്ന മട്ടിലുള്ള നരേഷൻ ഉണ്ടാക്കാൻ ലോകത്തെ ഇസ്ലാമോഫോബിയയുടെ ആളുകൾ ആലോചിച്ചപ്പോൾ അവരാദ്യം ചെയ്തത് ജിഹാദ് എന്ന പദത്തെ കരിമ്പട്ടികയിൽപ്പെടുത്തി. അക്ബറുൽ ജിഹാദ്, യുദ്ധം കഴിഞ്ഞ് വന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ശിഷ്യന്മാരോട് പറഞ്ഞത് വിശ്രമിക്കാൻ, തമ്പിൽ വിശ്രമിക്കാനായിട്ടില്ല, നമ്മൾ മറ്റൊരു ജിഹാദിന് പോവുകയാണ്, ഇനിയും ഒരു യുദ്ധമോ എന്ന് ചോദിച്ച സഹാബികളോട് പ്രവാചകൻ പറഞ്ഞത് അക്ബറുൽ ജിഹാദ് യുദ്ധമല്ല, നമ്മുടെ ഇച്ഛകളോടുള്ള പോരാട്ടമാണ്, ശരീരത്തിൻ്റെ താല്പര്യങ്ങളോടുള്ള പോരാട്ടമാണ്, നമ്മുടെ ചപലമായ മോഹങ്ങളോടുള്ള പോരാട്ടമാണ് എന്ന് പ്രവാചകൻ മറുപടി പറഞ്ഞു. അപ്പോൾ ജിഹാദ് എന്ന് പറയുന്ന ഏറ്റവും പവിത്രമായൊരു പദത്തെ നിരപരാധികളായ മനുഷ്യരിലേക്ക് ബോംബെറിയുന്ന ഏർപ്പാടിൻ്റെ പേരാണ് എന്ന് മുസ്ലിം ഫോബിയയുടെ ആളുകൾ ഉണ്ടാക്കി തീർത്തു. കേരളത്തിൽ അറിഞ്ഞോ അറിയാതെയോ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി ഇസ്ലാമോഫോബിയയെ സ്പോൺസർ ചെയ്യുന്ന ഇടതുപക്ഷം എന്ന് ഞാൻ പറയൂല. കാരണം CPM-ന്റെ അഭിപ്രായമല്ല CPIക്ക്, ഗോവിന്ദൻ മാഷ് അഭിപ്രായമല്ല ബിനോയ് വിശ്വത്തിന്, ബിനോയ് വിശ്വത്തിന്റെ അഭിപ്രായമല്ല ആനിരാജക്ക്, ആനിരാജയുടെയും അഭിപ്രായമല്ല പന്ന്യൻ രവീന്ദ്രന് എന്നൊക്കെ വിഷ്വലുകൾ കിട്ടിക്കൊണ്ടിരിക്കുന്നൊരു സമയത്ത് നമ്മൾ കൂട്ടമായി ബ്രാൻഡ് ചെയ്യേണ്ട CPIM, ഇടതുപക്ഷ മുന്നണിക്ക് നേതൃത്വപരമായ പങ്ക് വഹിക്കുന്ന CPIM ഒരു പാവം സമുദായത്തെ, ഈ രാജ്യത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് വെട്ടിമാറ്റപ്പെടുന്ന ഒരു സമുദായത്തെ, അവരുടെ പള്ളികളായ പള്ളികളിൽ ഹൗലുകളിലുള്ള പൈപ്പിനെ ചൂണ്ടിക്കാട്ടി ശിവലിംഗമാണ് എന്ന് പറഞ്ഞ് ആ മസ്ജിദുകൾ പിടിച്ചടക്കി ഭീതിയിലക്കപ്പെട്ട ഒരു സമുദായത്തെ, അവരുടെ വിശ്വാസത്തിന്റെ ചിഹ്നങ്ങളെ വികൃതമാക്കി അവതരിപ്പിക്കപ്പെടുന്ന ഒരു സമുദായത്തെ, ഇന്നും നമ്മൾ ഹരിയാനയിൽ നിന്ന് കേട്ടത് ആക്രി പെറുക്കി കുടിലിൽ ജീവിച്ച ഒരു ചെറുപ്പക്കാരനെ വിളിച്ചു വരുത്തി അവൻ കഴിച്ച ഭക്ഷണം ബീഫായതിൻ്റെ പേരിൽ തല്ലിക്കൊന്ന വാർത്തയാണ്. അങ്ങനെയുള്ള ഒരു സമുദായത്തെ, ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാൻ അനുവാദമില്ലാത്ത സമുദായത്തെ, ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കാൻ അനുവാദമില്ലാത്ത ഒരു സമുദായത്തെ, എല്ലാ അർത്ഥത്തിലും രാഷ്ട്രീയമായ സംരക്ഷണം കൊടുക്കേണ്ട ഒരു സമുദായത്തെ, ആ സമുദായത്തിൻ്റെ വിശ്വാസ പ്രമാണത്തിൻ്റെ വ്യവഹാരത്തിൽ നിന്ന് ഒരു പദം കാഫിർ എന്ന വാക്ക് വലിച്ചൂരി തങ്ങളുടെ തെരഞ്ഞെടുപ്പ് അധികാര താല്പര്യത്തിന്റെ നികൃഷ്ടമായ ലക്ഷ്യം പൂർത്തീകരിക്കാൻ വടകരയിൽ മുസ്ലിം സമുദായത്തെ നിങ്ങൾ പണയപ്പെടുത്തി പോക്കിരിത്തരം കാണിക്കുമ്പോ കേരളത്തിന്റെ സാംസ്കാരിക ആസ്ഥാനമായ തൃശൂർ ജില്ലയിൽ സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ നിങ്ങൾ അണ്ടർവേൾഡ് ഏർപ്പാട് നടത്തിയെന്ന് ഇന്നും ഇന്നലെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് VD സതീശനും PK കുഞ്ഞാലിക്കുട്ടിയുമല്ല, നിങ്ങളുടെ കൂടാരത്തിലെ PV അൻവറാണ് എന്ന് തിരിച്ചറിയുമ്പോൾ, വിദ്വേഷത്തിന്റെ വിവിധ വർത്തമാനങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ, കാഫിർ എന്ന് പറഞ്ഞാൽ മുസ്ലിം സമുദായത്തിൽ വിശ്വസിക്കാത്തവനെ അവൻ മാറ്റി നിർത്തും. ഷാഫിയെ എടുക്കും ലീഗുകാരൻ. എന്താ കാരണം? കോൺഗ്രസ് ആയതുകൊണ്ടല്ല, ഷാഫി മുസ്ലിം ആയതുകൊണ്ടാണ്. ശൈലജ ടീച്ചർക്ക് ലീഗ് വോട്ട് ചെയ്യരുത് എന്ന് പറയുന്നു. നമ്മൾ എന്തുകൊണ്ടാ പറയണത്? നമ്മൾ അവർ LDF ആയതുകൊണ്ടാ. പക്ഷേ DYFIയുടെ വൃത്തികെട്ട ഒരു അധ്യാപകന്റെ വേഷമിട്ട ഒരുത്തൻ ഈ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കി അണ്ടിമുക്കിൽ സഖാക്കളുടെ വാട്സാപ്പ് ഗ്രൂപ്പിലൂടെ ഇത് പ്രചരിപ്പിച്ച് ശൈലജ ടീച്ചർക്ക് ലീഗുകാരൻ വോട്ട് ചെയ്യാത്തതിന്റെ യഥാർത്ഥ കാരണം LDF എന്ന് പറയുന്നത് റോട്ടിൽ പറയുന്ന കാരണമാണ്. ശൈലജ ടീച്ചർ കാഫിറായതുകൊണ്ടാണ്. അത് ലീഗുകാരുടെ വീട്ടിൽ പറയുന്ന കാരണം അതാണെന്ന് പറഞ്ഞവരെ ഞങ്ങൾക്ക് നോ കമന്റ് എന്നതാണ് ഞങ്ങളുടെ ഉത്തരം. അപ്പോൾ ഉത്തരം പറയണ്ടേ? ഉത്തരം പറയണം. മുസ്ലിം ലീഗുകാർ മോഹൻലാലല്ല, ഞങ്ങൾക്ക് ഉത്തരമുണ്ട്. മുസ്ലിം ലീഗ് മമ്മൂട്ടിയല്ല, 14 ദിവസം കഴിഞ്ഞിട്ടല്ല ഞങ്ങൾ ഉത്തരം പറയുക. ഞങ്ങൾക്ക് ഇതിനൊക്കെ സ്പോട്ടിൽ ഉത്തരമുണ്ട്. ഞങ്ങളുടെ ഉത്തരം സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ എന്ന് പറയുന്ന പുഞ്ചിരി തൂകുന്ന ചിത്രമാണ് ഞങ്ങളുടെ ഉത്തരം. പാണക്കാട്ടെ കോലായിലെ വട്ടമേശക്ക് ചുറ്റും ഞങ്ങൾ കാഫിറാക്കി എന്ന് പറയുന്ന സമുദായത്തിന്റെ പ്രതിനിധികൾ ഇന്നത്തെ വൈകുന്നേരവുമുണ്ട്. ലക്ഷ്മി അമ്മയെയും ബാലേട്ടനെയും രാമേട്ടനെയും കൈകൊടുത്ത് അവരോട് സലാം പറഞ്ഞിട്ടാണ്, അവരഭിവാദ്യം ചെയ്തിട്ടാണ്. സലാം പറയുക എന്ന് പറയുമ്പോൾ അഭിവാദ്യം ചെയ്തിട്ടാണ്. സോഷ്യൽ മീഡിയ ഉണ്ടായതുകൊണ്ട് ഇതൊക്കെ ക്ലിപ്പാക്കി പോകും. ഇപ്പം അതിന് ഞാൻ നാളെ മറുപടി കൊടുക്കേണ്ടി വരും. അവരോട് അഭിവാദ്യം ചെയ്തിട്ടാണ് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ ഇവിടെ വന്നത്. അതുകൊണ്ട് ശിഹാബ് തങ്ങൾ എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർക്കൊക്കെ മാറി നിന്ന് അനുസ്മരിച്ച് അപദാനങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിച്ച് വീട്ടിൽ പോകാനുള്ളതല്ല. ഞാൻ ലീഗിൽ മെമ്പർഷിപ്പ് എടുക്കുമ്പോ ഞാൻ പാർട്ടിയോട് പറയുന്നൊരു പ്രതിജ്ഞയുണ്ട്. 30 രൂപയുടെ മെമ്പർഷിപ്പ് എൻ്റെ പ്രതിജ്ഞയാണ്. എന്താ പ്രതിജ്ഞ? ഞാൻ ജീവിക്കുന്ന കൽപ്പകഞ്ചേരി പഞ്ചായത്ത്, എൻ്റെ കുറുകത്താണി അങ്ങാടി, എൻ്റെ ഉമ്മ, എൻ്റെ വാപ്പ, എൻ്റെ കുടുംബം, എൻ്റെ തറവാട്. ആ തറവാട്ടിൻ്റെ ജീവിത പരിസരത്ത് നിന്ന് ഞാൻ പഠിച്ചെടുത്ത പാഠങ്ങളല്ല ഇനി ഞാൻ ജീവിക്കുമ്പോൾ പുലർത്തുക. പിന്നെയോ ഞാൻ എടുത്തിരിക്കുന്ന ഈ മെമ്പർഷിപ്പിലൂടെ ഞാൻ എൻ്റെ ഹൃദയനേത്രങ്ങളെ കൊണ്ട് ഈ മെമ്പർഷിപ്പ് നോക്കിയാൽ വിളക്കുമാടങ്ങളെപ്പോലെ പ്രകാശിച്ചു നിൽക്കുന്ന മഹാന്മാരായ നേതാക്കളുടെ മഹിതമായ പാതയിലൂടെ ഞാൻ സഞ്ചരിക്കും എന്ന പ്രതിജ്ഞയാണ് മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകർ, യൂത്ത് ലീഗിൻ്റെ ഭാരവാഹികൾ. നമ്മൾ ഈ അനുസ്മരണ സമ്മേളനമൊക്കെ അടച്ചിട്ട മുറികളിൽ നമ്മൾ നടത്തുന്നത്. അതുകൊണ്ട് നിങ്ങളെ ഈ പോക്കിരിത്തരം, ഏതു കാലത്താണ് നിങ്ങൾ ജീവിക്കുന്നത്? കേരളത്തിൻ്റെ പോലീസ് അവിടെ എത്തി നിൽക്കുകയാണ്, അവിടുന്ന് അങ്ങോട്ട് പോണില്ല. അപ്പോഴാണ് ഭരണകൂടത്തിൻ്റെ ഒരു MLA പറയുന്നത്. ഭരണകൂടത്തിൻ്റെ ഒരു MLA എന്തൊക്കെയാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇപ്പൊ താഴത്ത് ഈ വാർത്തകളുടെയൊക്കെ താഴത്ത് വന്നിട്ട് നമ്മുടെ കുട്ടികള് അൻവർ ഡാ എന്നൊക്കെ പറയാൻ വരട്ടെ, ഞങ്ങളുടെ ദോഷൈക ദൃക്കാണോ എന്ന് നിങ്ങൾ തിരിച്ചു ചോദിക്കരുത്. ഞങ്ങളൊരു പൊളിറ്റിക്കൽ, ഇവരുടെയൊക്കെ ജാതകവും ജനിതമൊക്കെ ഞങ്ങൾക്ക് അറിയുന്നതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു ചോദിക്കാണ്. സുജിത്ത് ദാസ് നികൃഷ്ടൻ, ADGP അതിനേക്കാൾ വലിയ നികൃഷ്ടൻ, അതൊക്കെ ഞങ്ങൾ നേരത്തെ പറഞ്ഞതാണ്. PV അൻവറും ഞങ്ങളും തമ്മിലുള്ള വ്യത്യാസമെന്ന് പറയുന്നത് ഞങ്ങൾ കണ്ടറിയാൻ വിവേകമുള്ളവരാണ്. PV അൻവറിന് ഇത് പുലമ്പേണ്ടി വന്നത് അദ്ദേഹം കൊണ്ടറിഞ്ഞപ്പോഴാണ്. ഞങ്ങളിത് കണ്ടറിഞ്ഞതാണ്. മലപ്പുറത്തിൻ്റെ SP ആയിരിക്കുന്ന സമയത്ത് ഇയാൾ മോസ്റ്റ് വാണ്ടഡ് ക്രിമിനലാണ്. രാജൻ ഉരുട്ടിക്കൊല കേസിന് ശേഷം താമിർ ജിഫ്രി എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ഉരുട്ടിക്കൊന്ന കൊടുംഭീകരനാണ് ഇയാളെന്ന് യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ മുഷ്ടി ചുരുട്ടി മലപ്പുറത്തിന്റെ തെരുവുകളിൽ നിന്ന് വിളിച്ചു പറഞ്ഞതാണ്. ഞങ്ങൾ പറഞ്ഞത് ഞങ്ങളുടെ പെരയിലെ കാര്യത്തിന്റെ പേരിലല്ല, ഞങ്ങളുടെ കച്ചവടം വന്നിട്ട് ഇയാൾ പൂട്ടിയപ്പോഴുമല്ല. പക്ഷെ അൻവർ ഇത് ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് തിരിച്ച് ഒരു നിഷ്കളങ്കമായ ചോദ്യം ചോദിക്കാനുണ്ട്. ഇമ്മാതിരി SP മാർക്കൊക്കെതിരെ ഈ അർത്ഥത്തിൽ പത്രസമ്മേളനം നടത്തി ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്താൻ അൻവറിൻ്റെ ഏത് കച്ചവടം പൂട്ടാനാണ് ഈ പോലീസുകാർ പൂട്ടുമായി നടന്നത് എന്ന ഒരു ചോദ്യം ഞങ്ങൾ അന്തരീക്ഷത്തിൽ ചോദിച്ചു വെക്കുകയാണ്. അങ്ങനെ ഒരു ചോദ്യം ഞങ്ങൾ ചോദിച്ചു വെക്കുകയാണ്. അൻവറിനൊക്കെ ഹീറോ ആയിട്ട് ലെവൻ പുലിയാണ് കെട്ട എന്നൊക്കെ പറയുന്നതിൻ്റെ മുമ്പേ ഇത് മനസ്സിലുണ്ടാകണം. എന്തോ ഒരു ഡീല് ഇവര് പൂട്ടിച്ചിട്ടുണ്ട്, ആ പൂട്ടിച്ചതിൻ്റെ പേരിൽ അദ്ദേഹം ഇത് സംസാരിക്കുന്നു എന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ ഞങ്ങളൊരു ചോദ്യം മുന്നിൽ വെക്കുകയാണ്. ഞങ്ങളൊരു കൺക്ലൂഷനിൽ എത്തല്ല. വരും ദിവസങ്ങളിൽ കേരളം ഇതൊക്കെ കാണാനിരിക്കുകയാണ്. പക്ഷേ അതിനകത്ത് മലയാളിയുടെ മുഴുവൻ ശ്രദ്ധയും പോകേണ്ടുന്ന, ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, അതിനകത്തുള്ള ലൈംഗിക ചൂഷണം രണ്ടാമത്തെ കാര്യമാണ്. ഒന്നാമത്തെ കാര്യം തൊഴിൽ നിഷേധമാണ്. തൊഴിൽ നിഷേധമാണ്. അവരെ തൊഴിലാണ് പൂട്ടുന്നത്. അതിൻ്റെ ആവേശമൊക്കെ കഴിഞ്ഞാൽ, അതിനുശേഷം ഈ ബഹളങ്ങളൊക്കെ കഴിഞ്ഞാൽ തൃശ്ശൂരിലെ സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ കേരളത്തിൽ BJPക്കും RSSനും അക്കൗണ്ട് തുടങ്ങി വെക്കാൻ അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും കൊട്ടേഷൻ, അതിൻ്റെ ഫ്രാഞ്ചൈസി ഇടതുപക്ഷ ഗവൺമെന്റിന്റെ താക്കോൽ കൂട്ടം സൂക്ഷിച്ചിരിക്കുന്നത് പി ശശിയുടെ അരപ്പട്ടയിലാണ്. ശശി വെറും ശശിയല്ല, ഇടതുപക്ഷ ഗവൺമെന്റിന്റെ സകലമാന പവർ പൊളിറ്റിക്സിന്റെ സകല ഡീലുകളുടെയും ചാവിക്കൂട്ടം പി ശശിയുടെ അരപ്പട്ടയിലാണ്. ശശി ശരിയല്ല എന്ന് പറയുന്നത് നിങ്ങളാണ്. മലപ്പുറം ജില്ലയെ ക്രിമിനലുകളുടെ സങ്കേതമായി ന്യൂനപക്ഷങ്ങൾ തിങ്ങിത്താമസിക്കുന്ന ഈ ജില്ലയെ ഒറ്റുകൊടുക്കുന്നു എന്ന് പറയുന്നത് അബ്ദുറഹ്മാൻ മന്ത്രിയാണ്. പിന്നെ എന്തിനാണ് ഭരണകർത്താക്കൾ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ഈ ചക്രം തിരിക്കാൻ നിൽക്കുന്നത് എന്നൊരു ചോദ്യം ഞങ്ങൾ നിങ്ങളോട് തിരിച്ചു ചോദിക്കുകയാണ്. അതുകൊണ്ട് ശിഹാബ് തങ്ങളുടെ ഓർമ്മ എന്ന് പറയുന്നത് കാഫിർ സ്ക്രീൻഷോട്ടിന് ശേഷമുള്ള കേരളം, കാഫിർ സ്ക്രീൻഷോട്ടിന്റെ മുമ്പുള്ള കേരളം, പുരോഗമനത്തിന്റെ വായാടിത്തരങ്ങളെയും നവോത്ഥാനത്തിന്റെ വാചക കസർത്തുകളെയും ഈ കാഫിർ സ്ക്രീൻഷോട്ട് റദ്ദു ചെയ്യുകയാണ്. ഇടതുപക്ഷക്കാരെ, നിങ്ങളിൽ മനുഷ്യരും മനുഷ്യത്വവും ഉണ്ടെങ്കിൽ, അധികാരത്തിന്റെ സമവാക്യങ്ങൾക്കപ്പുറം ആലോചിക്കാൻ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ, കാഫിർ സ്ക്രീൻഷോട്ട് ഉയർത്തുന്ന പുതിയ കാല കേരളത്തിന്റെ ഭിത്തിയിൽ ഞങ്ങൾ ഒട്ടിച്ചു വെക്കാനുള്ള ചിത്രം ആലോചിച്ച് ഞങ്ങൾക്ക് തലപുകയണ്ട. ഞങ്ങൾ ഈ തെരുവുകളിൽ ആവർത്തിച്ചൊട്ടിച്ച ചിത്രം തന്നെയാണ് ആ ചിത്രം. സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ എന്ന് പറയുന്ന മനുഷ്യന്റെ സൗമ്യമായ ചിത്രമാണ്.